ഇന്ന് നേരത്തെ എണീറ്റു. അല്ലെങ്കിൽ ഞാനൊരു ആറര ആറരക്കാണ് എണീക്കണത്. ഇതൊരു ആറു മണിയായപ്പോൾ തന്നെ എണീറ്റു. നല്ല പുറത്ത് നല്ല വെട്ടമൊക്കെ ഉണ്ടായി. ഞാനപ്പോൾ തന്നെ വേഗം തന്നെ പല്ലൊക്കെ തേച്ചു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മുടിയൊക്കെ അങ്ങോട്ട് വാരി പൊക്കി കെട്ടി. വേറെ ഒന്നുമല്ല, നല്ല ചൂടായിരുന്നു രാവിലെ തന്നെ, നല്ല ചൂടായിരുന്നു. അപ്പോൾ ഈ മുടി ബാക്കിൽ ഇങ്ങനെ ഒരയത്തില്ലേ, അതെനിക്ക് കലിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പൊക്കി കെട്ടത്തയോ ചെയ്യാറുള്ളേ. ആ അതൊക്കെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് നേരെ അടുക്കളയിലോട്ട് കയറി ജനൽ ആദ്യം തന്നെ തുറന്നിടും കേട്ടോ. ഒരിത്തിരി ചൂട് അകത്താണ് ചൂട്, പുറത്ത് അത്ര ഉണ്ടാവില്ല. പുറത്ത് ആ തണുപ്പ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ജനൽ എപ്പോഴും അതെ കേട്ടോ, ജനൽ വേഗം അങ്ങോട്ട് തുറന്നിടും. ഞാനപ്പോൾ ഇന്ന് കഞ്ഞി വെക്കണം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കഞ്ഞി വെപ്പും കുടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കഞ്ഞി വെക്കണം. കലമൊക്കെ കഴുകി ദേ ഇതാണ് എൻ്റെ കഞ്ഞിക്കലം. എനിക്ക് ഇതിൽ ഒരു ഒരു നാഴി അരിയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഒരു നാഴി അരിയൊക്കെ കറക്റ്റായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചോറ് കുറവാണ് എല്ലാവരും കഴിക്കണത്. അപ്പോൾ അതിനകത്തോട്ട് ആദ്യം തന്നെ വെള്ളം വെച്ചിട്ട് അടപ്പത്തോട്ട് വെച്ച് വെള്ളം അരച്ച് വരുമ്പോൾ ചോറിടാനായിട്ടാണ്. പിന്നെ ഒരിത്തിരി പരിപ്പ് കറി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് മതി. ഇവിടെ ആൾക്കാർക്ക് ചപ്പാത്തിനോടാണ് പ്രിയം. അപ്പോൾ പരിപ്പ് കറിയും ചപ്പാത്തിയും വെക്കാനായിട്ടാണ്. അതിന് ആദ്യം പുതിയ പേത്താൻ പുതിയ അലക്കാൻ, ഇതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാൻ തുണിയൊക്കെ പെറുക്കി കൊണ്ടുപോയി മുറി കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അത് ഇനി ഒരു മുറിയുടെ മൂന്നാമത്തെ മുറിയുടെ ബാത്റൂമിലാണ് വാഷിംഗ് മെഷീൻ വെച്ചേക്കണത്. അപ്പം അവിടെ കൊണ്ടുപോയി എല്ലാം വെച്ച്. അപ്പോൾ പരിപ്പ് ഒത്തിരി നേരം ഒന്ന് ഒന്ന് കഴുകിയിട്ട് അടുപ്പത്തോട്ട് വെക്കാം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ രണ്ട് പിടി ഓളം ഞാൻ പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പെടുത്ത് കഴുകിയിട്ട് കുക്കറിൽ വെച്ച് അത് ഒരു സവാളയുടെ പകുതി, രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇട്ടിട്ട് വേവിക്കുകയാണ്. ജോയ്സിന് എപ്പോഴും കട്ടിപ്പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിക്ക് ഞാൻ പരിപ്പ് കറിയുമാക്കി ജസ്റ്റ് മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് താളിച്ചെടുത്ത അങ്ങനെ കറിയുമാക്കി ജോയ്സിന് കട്ടിപ്പരിപ്പാണ് കേട്ടോ ഞാൻ കൊടുത്തു വിട്ടത്. കട്ടിപ്പരിപ്പും തൈര് പച്ചമുളക് ഇഞ്ചിയും കൂടി ഇട്ടതും പിന്നെ അച്ചാറുമായിട്ടാണ് ഞാൻ കൊടുത്തു വിട്ടത്. ഒരു സവാളയുടെ പകുതി എടുക്കണുള്ളൂ. ആ പകുതി സവാള ഞാൻ മറ്റേ താ ഉള്ളി താളിക്കത്തില്ലേ ഇപ്പം ചപ്പാത്തിക്ക് വേണ്ടിയുള്ള, അതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ച് ഇത് അങ്ങോട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കും കേട്ടോ. പരിപ്പ് പതഞ്ഞ് പൊന്തി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യണേണ്. പിന്നെ ഒത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറടച്ച് വേവിക്കുകയാണ്. നല്ലോണം തന്നെ ഈ കട്ടിപ്പരിപ്പിന് എങ്ങനെയായിരിക്കണേ, ബ്ലാന്നും പറഞ്ഞല്ലേ പരിപ്പിരിക്കണേ. അപ്പോൾ അതേപോലെ തന്നെ പരിപ്പൊക്കെ അങ്ങോട്ട് ബ്ലാന്നും പറഞ്ഞ് വെന്ത് കിട്ടണം. ദേ ഒരു ഒരു നാഴിയല്ല, ഞാൻ ഇച്ചിരി കൂടി എടുത്ത് ഒന്നര നാഴിയോളം അരിയും കൂടി എടുത്തിട്ടാണ് ഞാൻ വേവിക്കണത്. അത് ഒരു കിലോൻ്റെ ഒരു കിലോ അരി വേവണ ഇതാണ് ഞാൻ പക്ഷെ അത്രയും ഇടാറില്ല. ഒന്നേ കാല് അല്ലെങ്കിൽ ഒന്നര നാഴിയോളം അരിയിടും. ഞാനൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കും. ഇപ്പോൾ ഇന്ന് നേരമില്ലാത്ത കാരണം ജസ്റ്റ് ഒന്ന് കുതിരാനല്ല, ആ അഴുക്കൊന്ന് നന്നായിട്ട് തന്നെ ഇളകിപ്പോരാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഇട്ടിട്ടാണ് ഞാനൊന്ന് തിരുമ്മി കഴുകി എടുക്കണത്. പണി വേഗം നടക്കാൻ വേണ്ടി ഒരിത്തിരി നേരത്തെ എണീറ്റതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് പണി ഇന്ന് കല്ലത്താവും, ഇന്നത്തെ ആൾക്കാരുടെ പോക്കും എല്ലാം കല്ലത്താവേ. അപ്പോൾ ഞാനിത് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അരിയുടെ വെള്ളം തിളച്ചായിരുന്നു. ജസ്റ്റ് ഞാൻ ആ അരിയിലൊന്ന് കുരിശ് വരക്കുവേ. എന്നിട്ട് ദേ ആ കലത്തിലും മൂന്ന് പ്രാവശ്യത്തോളം കുരിശും കൂടി വരച്ചിട്ടാണ് ഓരോ പ്രാവശ്യം അരി ഇടുന്തോറും അങ്ങനെ മൂന്ന് പ്രാവശ്യം വെള്ളത്തിലും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുരിശ് പോലെ വരച്ചിട്ടാണ് ഇടുന്നത്. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാൻ വേണ്ടി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒരു പ്രാർത്ഥനയോടെയാണ് ആ അരിയിലും ആ വെള്ളത്തിലും ജസ്റ്റ് ഒന്ന് കുരിശ് വരച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് അമ്മ കാണിച്ചു തന്നിട്ടുള്ള ഒരു ഇതുകൊണ്ട് ഞാനെപ്പോഴും അങ്ങനെ ചെയ്യണമെന്നുള്ളേ. അപ്പോൾ അരിയും വെള്ളത്തിലിട്ടു. അപ്പോൾ അവിടെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. വിസിൽ വന്ന് പരിപ്പിന് പിന്നെ കുറച്ച് ഉള്ളിയും വേണം, കുറച്ച് വെളുത്തുള്ളിയും വേണം. അപ്പം ആ പരിപ്പ് അവിടെ വെന്ത് അതിൻ്റെ എയറൊക്കെ പോകാൻ നേരമായപ്പോൾ ചപ്പാത്തി, ഞാനെപ്പോഴും സ്ഥിരം ചപ്പാത്തി കുഴക്കുമെന്ന് ഞാൻ പറയാറില്ലേ, ഒക്കെ ചൂടിൽ ചപ്പാത്തി കുഴക്കണ ഇതിൽ ചപ്പാത്തി മേക്കറിൽ വെക്കണതാണ് കേട്ടോ. ആ അതിനകത്ത് ഞാൻ വെക്കുമ്പോൾ എപ്പോഴും ഒരു ഇച്ചിരി കൂടി ചപ്പാത്തി സാധാ ചപ്പാത്തിനേൽ ഇച്ചിരി കൂടി ലൂസാക്കിയിട്ടാണ് ഞാൻ ചപ്പാത്തി മേക്കറിൽ വെക്കുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഒരുപാട് ലൂസല്ല, എന്നാൽ ഇങ്ങനെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നത് ഈ ഒരു പാകത്തിനാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. കുറച്ച് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മേലേൽ ഒന്നും കൂടി തടകിയിട്ട് കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. പരിപ്പ് കറിക്ക് കുറച്ച് ഉള്ളിയും എടുക്കണ്ട, പിന്നെ ബാക്കി പകുതി സവാളയില്ലേ അതും എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാനും കൂടി ജസ്റ്റ് വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് പരിപ്പ് കറി വെക്കാം. പരിപ്പ് കറി സിമ്പിൾ, അതേപോലെ എല്ലാവരും വെക്കണ പോലെ. ഇവോന് ഇന്ന് എക്സാമാണ്. അപ്പോൾ ഇവ എക്സാമിന് പോകാനുള്ള കാരണം നേരത്തെ തന്നെ മുടിയൊക്കെ കെട്ടി കൊടുക്കണത് ഞാൻ തന്നെയാണ്. ഇവ കെട്ടാനായിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റേതായ പ്രായമായിട്ടുമില്ല എന്തായാലും. അപ്പോൾ മുടി കെട്ടി കൊടുക്കണതിൻ്റെ ഇടയിൽ ആ വിസു അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കണുണ്ട്. എന്ന് ഇവൾ ഇവനോട് ഒന്ന് ചൊറിയാൻ നടക്കണേണ്. നമ്മൾ പിണങ്ങില്ലല്ലോ, ഇപ്പോൾ വയ്യാണ്ടിരിക്കണ കാരണം അധികം പിണങ്ങാത്ത കാരണം ആളിത്തിരി അലമ്പായിട്ട് വന്നേക്കണേണ്. അപ്പോൾ ജോയ്സിനോട് പിണങ്ങിക്കൊണ്ട് ജോയ്സും കുളിക്കാനും പോയി. ഇവ ഒരു ഇപ്പോൾ ഒരു ഏകദേശം ഒരു എട്ട് എട്ട് മണിയായിട്ടുണ്ടാവും. എട്ടേകാലിന് വണ്ടി വരും. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി, ബാക്കിയെല്ലാം അവളുടെ പണിയൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ ചപ്പാത്തി ചുടുന്നത് ദേ ഇതേപോലെ ഉണ്ട്. ഞാൻ എപ്പോഴും കാണിക്കാറുള്ള പോലെ തന്നെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആ പൊടിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റി വെക്കും. എന്നിട്ടാണ് ഞാനിങ്ങനെ ചപ്പാത്തി ചുടുന്നത് കേട്ടോ. ഇസുനെ ചപ്പാത്തിയും പരിപ്പ് കറിയും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നുമല്ല, ചപ്പാത്തി മാത്രം മതി. ചപ്പാത്തി ചിലപ്പോൾ പീനട്ടായാലും മതിയേ. പിള്ളേർക്ക് വേറെ ഒന്നും ചപ്പാത്തി കൊടുത്താൽ കഴിക്കും എന്നെനിക്കൊരു ഉറപ്പുള്ള കാരണമാണ് ഞാൻ ആ ചപ്പാത്തി ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ അവൾ അത് കഴിക്കണ്ടായിരുന്നു. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവയും ഇസയ്ക്കും വേണമെന്നും പറഞ്ഞ് അവിടെ കിടന്നുകൊണ്ട് ബഹളം വെക്കണ്ടേ. അത് ഞാൻ രണ്ടു പേർക്കും ഓരോ പ്ലേറ്റിൽ രണ്ടെണ്ണം, ഇസയ്ക്ക് ഞാൻ കീറിയും ഇട്ട് കൊടുത്തു, അവൾക്ക് കീറാതെ ഇട്ട് കൊടുത്തേ. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇസ ചപ്പാത്തി ആയ കാരണം കഴിച്ചു, ചോറാണെങ്കിൽ കൊച്ചിന് വേണ്ടായിരുന്നല്ലോ. ചപ്പാത്തി ഞാൻ കീറി ഇട്ട് കൊടുത്തത് അത് രാവിലെ തന്നെ ബ്രേ ഒരു എനിക്ക് തോന്നണ ഒരു എട്ടേകാല് ആ സമയമായപ്പോൾ തന്നെ ഇസ ഇസയുടേതായ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാൻ എനിക്ക് തോന്നണേ ഉണ്ടായില്ല. ഞാനൊരിത്തിരി ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായയും ഒരു രണ്ട് ചപ്പാത്തിയും ഞാൻ കഴിച്ചായിരുന്നു. അത്രയും ഞാൻ കഴിച്ചോളൂ. ഇസയും കഴിച്ചേട്ടാ, കുഴപ്പമില്ല. ഇവ കഴിച്ചിട്ടാണ് പോയത്. ഇവ ഒരു മൂന്ന് ചപ്പാത്തിയോളം തന്നെ ഇവ കഴിച്ചിട്ടും പോയി. ഇവിടേക്കൊന്ന് മാറി തുടങ്ങി. എന്റെയും കുഴപ്പമില്ല, പക്ഷേ എനിക്കെന്തോ വായക്ക് രുചിയില്ലാഞ്ഞിട്ട് എനിക്ക് കഴിക്കാൻ തോന്നില്ല. പക്ഷേ ചായ ഞാൻ കുടിച്ചു. പാൽ ചായ ഞാൻ വെച്ചിട്ടുണ്ടായി. പാൽ ചായ ഞാൻ കുടിച്ചായിരുന്നേ. ജോലിക്ക് പോകേണ്ടവർ ജോലിക്കും പോയി, പഠിക്കാനുള്ളവർ പഠിക്കാനും പോയി. ഞാൻ ഇസയും മാത്രമേ. ദേ ഇത് ഞാനൊരു ഉച്ചക്ക് ഒരിത്തിരി കഞ്ഞി വെക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. റേഷനരി കുറച്ച് കഴുകിയിട്ട് കുക്കറിലടിച്ച് ഇത്തിരി തേങ്ങയൊക്കെ ഇട്ട് എടുക്കണ പള്ളിയിലെ കഞ്ഞിയൊക്കെ പോലെ എടുത്തതാണ് കേട്ടോ. ഒരിത്തിരി അച്ചാറും എടുത്തിട്ടുണ്ട്, പപ്പടവും എടുത്തിട്ടുണ്ട്. ഇത് ഒരിത്തിരി നേരത്തേനേലും ഇച്ചിരി ഭേദപ്പെട്ടിട്ടുണ്ട്. ഒരിത്തിരി എനിക്ക് കഴിക്കാൻ പറ്റി, കൊച്ചിനാണെങ്കിലും കഴിക്കാൻ പറ്റിയായിരുന്നേ, കുഴപ്പമില്ല. അപ്പോൾ ഇനി നാളെയൊക്കെ ആകുമ്പോൾ ഓക്കെ ആവും. പണിയൊക്കെ എടുക്കാനായിട്ട് ഒട്ടും തോന്നണില്ല. അതുകൊണ്ടാണ് ഇന്ന് തട്ടിക്കൂട്ട് ഞാൻ കഞ്ഞിയായിട്ട് വെച്ച് കൊടുത്തത്. ഇപ്പോൾ രാത്രിയിലത്തേക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. പിള്ളേരും കൊച്ചും ഹസ്ബൻഡും ഒക്കെ വരുമല്ലോ, അവർക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കും. ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഇതായി. പിന്നെ ഇനി നാളത്തേക്കും മറ്റന്നാളത്തേക്കൊക്കെ ആകുമ്പോഴേക്കാളും ഞങ്ങൾ ഓക്കെ ആവേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ.